ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭ ശുചിത്വ സംഗമം സംഘടിപ്പിച്ചു. പുതിയ കോട്ടയിലെ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
Kerala ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും അവലോകനം ചെയ്യുന്നതിനുമായാണ് കാഞ്ഞങ്ങാട് നഗരസഭ ശുചിത്വ സംഗമം സംഘടിപ്പിച്ചത്. പുതിയ കോട്ടയിലെ നഗരസഭ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കാരണം കാഞ്ഞങ്ങാടിന്റെ നഗരം, കാഞ്ഞങ്ങാടിന്റെ പൊതു ഇടങ്ങൾ, കാഞ്ഞങ്ങാടിലെ വീടുകളുടെ അന്തരീക്ഷം ഒക്കെ തന്നെ ഏറ്റവും ശുചിത്വമുള്ളതാക്കി തീർക്കുന്നതിന് എല്ലാ സമയത്തും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗമാണ് ഈ രണ്ടുപേരും. അതോടൊപ്പം തന്നെ അനൗപചാരികമായി പ്രവർത്തിക്കുന്ന ചില ആളുകളെയും നമ്മൾ ഈ വേദിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ എല്ലാവരും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കാഞ്ഞങ്ങാട് നഗരസഭയുടെ എല്ലാ പ്രദേശങ്ങളും നമുക്ക് മാലിന്യമുക്തമാക്കി മാറ്റുന്നതിനും പുതിയ ഇടങ്ങൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ശുചിത്വ മാലിന്യ പരിപാലന രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർക്കുള്ള ഉപഹാരങ്ങൾ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ വിതരണം ചെയ്തു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ K V Saraswati, K Latha, K Aneeshan, K Prabhavati, കൗൺസിലർമാരായ V V Rameshan, M Balraj, K V Mayakumari, K K Jafar, K K Babu, Vandana, നഗരസഭാ secretary K V Shibu, clean city manager P P Baiju എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാരും ശുചിത്വ സേനാംഗങ്ങളും തമ്മിലുള്ള പ്രഥമ സെഷനിൽ K S W M P ജില്ലാ social expert doctor K V Sooraj മോഡറേറ്ററായി. മികവാർന്ന ആശയവിനിമയം മികച്ച സേവനത്തിനെന്ന വിഷയത്തിൽ കെ എസ് ഡബ്ല്യു എം പിയിലെ സോഷ്യൽ ഡെവലപ്മെന്റ് സ്പെഷ്യലിസ്റ്റ് സന്ദീപ് ചന്ദ്രൻ ക്ലാസ് എടുത്തു. ഗ്രൂപ്പ് ഡൈനാമിക്സ് എന്ന വിഷയത്തിൽ K S W M P social development consultant T M ശ്രീജിത്തും class കൈകാര്യം ചെയ്തു. ശുചിത്വ സേനാംഗങ്ങൾക്കായി നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് S W M engineer N Arsha സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Kanhangad.